എടോ രാജശേഖര, എടോ അവിടെ നിക്കടോ,
അയ്യോ
എടോ അവിടെ നിൽക്കാൻ ഒരു കാര്യം പറയാനുണ്ട്.
അയ്യോ ദൈവമേ,
ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത്?
അയ്യോ രാവിലെ ആരെയാണോ കണി കണ്ടത്? എന്റെ ദൈവമേ, അയ്യോ ഗേറ്റ് പാരയാവുന്ന ലക്ഷണമാ. ആര് പൂട്ടിയിട്ടത്? അയ്യോ.
എടോ രാജശേഖര, ഓ തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു.
ഓ ഞാൻ കേട്ടില്ല.
എടോ അവിടെ ഒരു വയസ്സനും വയസ്സി മാത്രമേ ഉള്ളൂ. താൻ വല്ലപ്പോഴൊക്കെ അതിലെ ഒന്ന് അങ്ങോട്ട് വന്നാൽ ഒരു സ്മോളും അടിച്ച് നമുക്ക് വല്ല കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാം.
അല്ല, ഞാനങ്ങോട്ട് വരണം വരണമെന്ന് പറഞ്ഞിരിക്കായിരുന്നു.
എന്നാ വാ.
അയ്യോ ഇപ്പഴോ? ഇപ്പൊ കണ്ട സ്ഥിതിക്ക് മറ്റൊരു ദിവസം ആകാം.
അല്ല, താൻ എന്താ ഇത്ര ധൃതിയായിട്ട് ഓടിയത്?
അത് പിന്നെ രേവതിക്കുട്ടിക്ക്
അവൾക്കെന്താ?
ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം.
ഞാൻ പരിശോധിച്ച് മരുന്നിന് എഴുതിത്തരാം.
ഏയ് അവൾക്ക് ഒരു കുഴപ്പമില്ല, ഷീസ് പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്.
താൻ അവളുടെ കാര്യത്തിൽ ഇത്രയധികം ടെൻഷൻ എടുക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു പക്വത വരും. അപ്പൊ അതോടുകൂടി മാറാവുന്ന സൂക്കേടേ ഉള്ളൂ അവക്ക്.
ഉവ്വ്, രേവതിയെ ചികിത്സിക്കുന്ന സൈക്കാട്രിസ്റ്റ് ഇത് തന്നെ പറഞ്ഞു.
ഓഹോ. ആ, ബൈ the by, in 1968 ഞാൻ നമ്മുടെ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ തുടങ്ങിയടാ. അപ്പോ
ഒരു മേരിക്കുട്ടിയുടെ കാര്യമല്ലേ
അത് തനിക്കെങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഞാനോ?
അതെ, ഒരു 5-6 പ്രാവശ്യം.
ഓ, അത് ഞാൻ ചിലപ്പോ പറഞ്ഞു കാണും.
അതെ.
ആ, പിന്നെ അത് കഴിഞ്ഞപ്പോ
മാത്യു തരകൻ
ഓ, അത് ഞാൻ പറഞ്ഞതല്ലേ,
8 പ്രാവശ്യം.
പറഞ്ഞു കാണും.
അല്ല, നമ്മുടെ ജോണിക്കുട്ടിയല്ലേ പോന്നത്? അയാൾക്കെന്തോ വയറ്റ് വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുന്നത് കേട്ടു.
ജോണിക്കുട്ടി, ജോണിക്കുട്ടി, ഇയാളെന്താ ഈ ഡീസൽ വാങ്ങിക്കാൻ പോണ ഡ്രൈവറുടെ മാതിരി ഓടുന്നത്? രാജശേഖരാ, രാജശേഖരാ, ഇവനിതെവിടെ പോയി? കിഴക്കുന്ന് വന്നുമില്ല, ഒറ്റാലി കിടന്നതും പോയി എന്ന് പറഞ്ഞ മാതിരിയായി. വന്ന് വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല. ഹോ, എൻ്റെ കർത്താവേ.
അല്ലേ ചേച്ചി, ഡോക്ടർ എവിടെ പോയി?
ഡൊമിനിക്ക് ജർമ്മനിയിലല്ലേ?
അതല്ല ഞാൻ ചോദിച്ചത്, വർക്കി സാറിന്റെ കാര്യമാ.
ആ ആ, എനിക്ക് എപ്പോഴും ഡൊമിനിക്കിന്റെ കാര്യം എന്റെ മനസ്സിൽ. റോസ് കുട്ടിയും ജർമ്മനിയിൽ നിന്ന് വിളിയോട് വിളിയാ. അപ്പച്ചനും അമ്മച്ചും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു.
അതല്ല.
ആ, അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ? വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി.
എന്റെ ചേച്ചി ആ കുന്ത്രാണ്ട് എടുത്ത് കാതിൽ വെച്ചേ. ഇതൊന്ന് എടുത്ത് കാതിലോട്ട് വെക്കാൻ.
ആ,
ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി?
അത് ഞാൻ പേടിച്ചല്ലേ ഞാനിത് അഴിച്ചു വെച്ചിരിക്കുന്നത്.
ചേച്ചിക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, ഇതാരെ ലീലാമ്മയോ?
ചേട്ടൻ വന്നു, ഞാൻ ചായ എടുത്തു കൊടുക്കട്ടെ.
ആ,
ഇവളൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ.
അസലായിട്ട് തടിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇവളെങ്ങോട്ടൊക്കെ വരാറുണ്ടോ?
നിങ്ങളില്ലാത്തപ്പോ അവൾ ഇവിടെ വരാറുണ്ട്.
ഇപ്പൊ അവൻ അവളെ പിടയ്ക്കാറില്ല തോന്നുന്നു.
ഇല്ലാന്നാ തോന്നണേ.
ഞാനിങ്ങോട്ട് വരണ വഴിക്ക് നമ്മുടെ ജോർജിന്റെ വീട്ടിലൊന്ന് കയറി. അപ്പൊ ഈ കേന്ദ്ര സർക്കാർ എണ്ണക്കുരുവായിട്ട് നാളികേരത്തെ പ്രഖ്യാപിച്ചതിൽ അവൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. കാരണം എന്താന്ന് വെച്ചാൽ അവൻ ഇത്രയും നാളികേരമുണ്ടല്ലോ, ഒറ്റുപിടി കാശും കിട്ടൂലോ.
അതെ അതെ. ആ ആ.
ഇന്ന് മത്സ്യമല്ലം കിട്ടിയോ അതോ ഇന്നലത്തെ മാതിരി തന്നെ?
ചോറുണ്ടിട്ട് കണ്ടാ മതി.
നോയിക്കോ നോയിക്കോ നോയിക്കോ.
ആഹാ, ചോറുണ്ടിട്ട് കാണാന്ന് പറഞ്ഞില്ലേ?
കണ്ടിട്ട് ചോറിനെന്ന് ഞാൻ പറഞ്ഞില്ലേ?
വേറെ നല്ല കാസറ്റ് കാണാം, ടോം ആൻഡ് ജെറി.
വേണ്ട, കണ്ടിട്ട് ഞാൻ ചോറിനോളാം.
ചോറുണ്ടിട്ട് കണ്ടാ മതി.
ഞാൻ കണ്ടിട്ട് ചോറിനോളാം. ഇത് കണ്ടിട്ട് ഞാൻ ചോറിനോളാം. കണ്ടിട്ട് ഞാൻ ചോറിനോളാം.
ടോം ആൻഡ് ജെറിയിലെ എലിയില്ലേ, ജെറി, അവനിങ്ങനെ പതുങ്ങി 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 വന്ന് കേക്കിരിക്കുന്ന റൂമിൽ വന്ന് കേക്ക് എടുക്കാനായിട്ട് പോയപ്പം പൂച്ച. ആ ആ ഓ ആ ജെറി ഇങ്ങനെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അവനിങ്ങനെ അവിയല് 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 നോക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിങ്ങനെ.
അയ്യോ, ഞാൻ രേവതി അല്ല.
എന്താ ഇത്? അയ്യോ, രേവതിക്കുട്ടി അല്ല പൊട്ടിച്ചത്, ടോം പൂച്ച.
ആ ടോം ടോം. ആ
ആ ദാ ജെറി വീണ്ടും ഡൈനിങ് ടേബിളിന് ചുറ്റൂടെ പോവുകയാണ്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ദാ ആ ജെറി ഇരുന്നു, ജെറി ഇരുന്നു.
ആ പുറകെ വന്നു.
ആ
എന്നിട്ട് ഈ ടോമി മേച്ചറടികൾ ഒളിച്ചിരിക്കും.
ആ ടോമിന്റെ സീറ്റ് ഇവിടെ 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 ഇരി.
വേണ്ടേ?
ആ ദാ ജെറി പ്ലേറ്റ് എടുത്ത് തിരിച്ചു വെച്ചു, പ്ലേറ്റ് എടുത്ത് തിരിച്ചു പോയി, പ്ലേറ്റ് എടുത്ത് തിരിച്ചു പോയി.
ആ ഇതാ ഈ
ആ ദാ ജെറി ചോറിന്റെ അടപ്പ് മാറ്റി കഴിഞ്ഞു.
ആ
ദാ ഒരു കരണ്ടി ചോറെടുത്തിട്ട് കഴിഞ്ഞു. രണ്ട് കരണ്ടി, രണ്ട് കരണ്ടി.
ടോമി ചോറ്
ആ ആ ദാ ജെറി സാമ്പാർ ഒഴിക്കാൻ പോകുന്നു.
ഒന്ന് രണ്ട്.
ദാ ഒഴിച്ചു. ആ സാമ്പാർ ആ ആ ഒഴിച്ചു ഒഴിച്ചു.
ടോം സാമ്പാർ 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 ഒഴിക്കട്ടെ. ആ ആ കുഴച്ച്.
ആ ദാ ഇങ്ങനെ കുഴച്ച് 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 ജെറി ആ കുഴച്ച്.
അയ്യേ, ടോമും ജെറിയും കൈ കഴിവില്ലേ?
ടോമും ജെറിയും കൈ കഴിവില്ല, ഇല്ല.
കൈ കഴുകൂലേ? ഇല്ലേ? ഇല്ലല്ലേ? ആ.
ആ ദാ ജെറി വീണ്ടും ഒരു ഉരുള ഉരുട്ടുന്നു. ആ ടോം 2. ആ ആ ആ ദാ വീണ്ടും ഒരു ഉരുള ഉരുട്ടുന്നു. ആ 2 2.
അയ്യോ എന്നെ തല്ലിക്കൊല്ലുന്നേ, അയ്യോ എനിക്ക് വയ്യ, എന്നെ തല്ലിക്കൊല്ലുന്നേ.
രേവതിക്കുട്ടി.
അയ്യോ അയ്യോ, ആരുമില്ലേ ഈ പെരുമ്പാമ്പിനെ പിടിച്ചു കെട്ടാൻ? ആരുമില്ലേ ഇവിടെ? അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വരണേ. അയ്യോ രാത്രിയാവുമ്പോ വന്ന് കയറിക്കോളും. മനുഷ്യന്റെ സ്വൈര്യം കെടുത്താൻ കാലമാണ്. എറിഞ്ഞൊടക്ക്, എല്ലാം എറിഞ്ഞൊടക്ക്, ഇതും കൂടെ അങ്ങ് എറിഞ്ഞൊടക്ക്. ഓടട്ടെ, എന്നിട്ട് എന്നെ ഈ കുഞ്ഞിനെയും കൂടെ അങ്ങ് കൊന്നു തന്നേക്ക്. അയ്യോ വേണ്ട.
ഓ, ആ ഡീസന്റ് മേനോനും ഭാര്യയും കലാപരിപാടി തുടങ്ങിപ്പോയി. ഇപ്പം മനസ്സിലായ എനിക്ക് ഞാനിവിടെ ഇങ്ങനെ കാർഡ് കളിച്ചിരിക്കണേ എന്തിനാണെന്നുള്ളത്.
ഇല്ല.
ആ അയാളെ പോലെ ആവാണ്ടിരിക്കാനും. ഇതെത്ര ഡിസിപ്ലിൻ ഉണ്ട് നോക്കിയാട്ടി. ആ
ദേ ആ പെമ്പർനോത്തി എടുത്ത് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കണം. നിങ്ങളും കൂടെ ചെന്നേ.
അത് പോട്ടെ, നീ ഇത് നോക്ക്.
ആ നിങ്ങളും കൂടെ ചെന്നേ മനുഷ്യ.
അരുത് മേന്നെ, അരുത്. എന്താ ഇത്?
മാറണോ വടിവാളെ?
സ്ത്രീകളോട് ഇങ്ങനെ കാണിക്കുന്ന കഷ്ടമാണ്.
എങ്ങനെ ആണുങ്ങളാവുമ്പോ സന്ധ്യ ആയാൽ രണ്ടെണ്ണം പൂശും. അറിയോ എനിക്ക്? എനിക്ക് എന്റെ ഭാര്യ തന്റെ ഭാര്യ തല്ലാൻ പറ്റുള്ളൂ.
അങ്ങാടി തോറ്റാൽ അമ്മയോടൊന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആരോടും ദേശം കെട്ടോടെ തല്ലിലാണ്. മേനെ, ഇനി നിങ്ങൾ നിർത്തിയില്ല എന്റെ സ്വഭാവം മാറും.
അപ്പൊ തനിക്ക് രണ്ട് സ്വഭാവം ഉണ്ടോ? അടിച്ച് കൊല്ലി ഞാൻ ഇവിടെ.
ഇയാൾ എന്ത് ഡീസന്റ് മാനാണ്.
എടാ അപ്പോ ഒലക്കെടുത്തോണ്ടാ പോയിട്ട്, ഒലക്കെടുത്തോണ്ടാ, എടുത്തോണ്ടാ ഒലക്കാ.
വേണ്ട, വേണ്ട, തൊട്ട് പോകരുത്. ഇത് ഞാനും എന്റെ ഭർത്താവും തന്നെയുള്ള പ്രശ്നമാണ്. നിങ്ങൾ ആരും ഇടപെടേണ്ട കാര്യമില്ല.
അത് വീട്ടിനകത്തായിക്കൊള്ളണം. ഇവിടെ നാട്ടുകാരൊക്കെ ഞങ്ങൾക്ക് കിടന്നു കൊടുക്കണം.
എടാ അച്ഛൻ പറഞ്ഞു കേട്ടില്ല, എടുത്തോണ്ട് വേടാ ഒലക്ക.
ഇതാണ് എന്റെ ഭാര്യ.
സൂര്യൻ അസ്തമിക്കാൻ കാത്തിരുന്നോളൂ മോന്താനായിട്ട്.
രാജശേഖര, ഇയാൾ എന്റെ അമ്മാവനാണെങ്കിലും ഡീസന്റ് മാനോ ഇൻഡീസെന്റ് ബിഹേവിയർ ഇന്ന് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടുകാരാ ഞങ്ങൾ കയ്യാക്കേണ്ടി വരും.
അതെ അതെ.
ആർക്കട കൈ വെക്കണ്ടേ?
നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. എന്റെയും രേവതിയുടെയും കാര്യം ഇയാൾ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം നോക്കാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ.
അത് ശരിയാ.
ഇവനെ കൊന്നിട്ടേ എനിക്കിനി വേറെ പണിയുള്ളൂ.
ബാലകൃഷ്ണ, ഇയാള് ശരിയാവൂല. അമ്മാവനെ ഞാൻ നോക്കത്തില്ല.
അമ്മാവനെ തല്ലടാ, അമ്മാവനെ തല്ലടാ, തല്ലടാ.
പിടിച്ചകത്തോട്ട് കൊണ്ടുപോയേ, പിടിച്ചകത്തോട്ട് കൊണ്ടുപോയേ.
അല്ല, അവൻ തല്ലട്ടെ, മരുമാനല്ലേ അവൻ, എന്റെ മരുമാനല്ലേ. തല്ലട്ടെ. അത് എന്നോടാവില്ല, അക്ബറിനോടാവും.
ലോകത്ത് പല കള്ളുകൂടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ, രാത്രി മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
അങ്ങനെ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. അതാണ് ഞാൻ പറഞ്ഞത്, ഏതായാലും ഉറക്ക് പോയി, ഇനി നമുക്ക് ഉറക്കം കിട്ടില്ല. ഒരൊറ്റ റൗണ്ട് നോക്കിയല്ലേ.
അല്ല രാജശേഖര, എനിക്ക് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
അല്ല, ഡോക്ടർക്ക് പറയാനുള്ളത് ബാലകൃഷ്ണനോട് പറഞ്ഞാൽ രാവിലെ ഞാൻ കേട്ടോളാം. വീട്ടിൽ രേവതി തനിച്ചേ ഉള്ളൂ. Okay, good night. Okay.
Balakrishna, ഞാൻ പറയണത് എന്താന്ന് വെച്ചാൽ,
അയ്യോ, എന്റെ വീട്ടിൽ അമ്മ തനിച്ചേ ഉള്ളൂ.
ആയിക്കോട്ടെ മോനെ, ഒരൊറ്റ റൗണ്ട്.
ചീട്ട് കളിക്കാനോ? ഡോക്ടറുകളുണ്ടല്ലോ. നിങ്ങൾ തമ്മിലാകുമ്പോ ചീട്ട് കളിക്കാൻ ചെയ്യാൻ കാര്യം പറയാം. ഞാൻ പോട്ടെ.
Life is play and enjoy എന്നാണ്. നമുക്ക് നോക്കാം.
അതൊക്കെ ശരിയാ, പക്ഷെ ഈ ചീട്ടിന്റെ ലൈഫ് ഹിസ്റ്ററി അറിയാമോ? 1864-ൽ ചൈനയിലാണ് ഇതിന്റെ ഉത്ഭവം. ചിയാങ് കൈഷേക്കിനും കുടുംബത്തിനും ഇരുന്ന് സമയം കളയാൻ വേണ്ടി കളിക്കാൻ ഉണ്ടാക്കിയതാണ് ഈ ചീട്ട്. അന്നത്തെ ചീട്ട് ഇത്ര ഉള്ളതല്ല, ദേ ഇത്ര ഉണ്ടായിരുന്നു. തടിയിലായിരുന്നു ചീട്ടുണ്ടാക്കിയിരുന്നത്.
വാപ്പാ, ഞാൻ പോവാ.
അല്ല സൈനബ, നീ ഇന്നത്തെ പത്രം ശരിക്കും നോക്കിയോ?
ഓ, എന്താ?
എന്നിട്ട് അതിന് വല്ല ബന്ധോ സ്ട്രൈക്കോ ബസ് സമരം ഒന്നുമില്ലേ?
ഇല്ല.
ഞാൻ എന്താണിത് ഇങ്ങനെ ചോദിക്കുന്നറിയോ?
എന്തിനാ?
അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ഞാനിതും പിടിച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, നീയും കൂടി ഇരി, നമുക്കൊരു കൈ റമ്മി കളിക്കാം. വാ ഇരി.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ വാപ്പാ?
അതില്ലാത്തോണ്ടല്ലേ ഇതും പിടിച്ചിരിക്കണേ.
ഉമ്മ, ഞാൻ പോവാ.
നിക്ക്, ഞാനും വരുന്നുണ്ട്.
അല്ല, അന്ന് ഇലക്ട്രിസിറ്റിയിലും സമരമൊന്നുമില്ലേ? പോവന്നാണ് കുതിര പോകും പോലെ. ആ മൂപ്പരി എന്നിട്ടാണല്ലോ അവിടെ ട്രാൻസ്ഫോമർ പിടിപ്പിക്കാൻ. നീ അവിടെ ഇരി, ഒരു കൈ കളിച്ചിട്ട് വാ. ഒരു 11-12 മണിയാകുമ്പോൾ അങ്ങോട്ട് എത്തിയാ പോരാ എനിക്ക്.
ഈ ഒടുക്കത്തെ ചീട്ടുകളേറെ ഇങ്ങടെ പണി പോയി, ഇനി എന്റെ പണി പോണോന്നാ.
ജമീല, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ പണി പോയത് ഷീട്ടളിച്ചിട്ടല്ല ഷീട്ടളിച്ചിട്ടല്ല എന്ന്. ആ മാനേജർ എന്നോട് കളിച്ച് തോറ്റ കെറിവുകൊണ്ടായാലും എന്നെ പുറത്താക്കിയതല്ലേ. നീ നോക്കിക്കോ, എനിക്ക് പണി വേറെ കിട്ടും.
കിട്ടും കിട്ടും
കിട്ടുന്ന്. ഞാൻ ആ ഫ്രാൻസിസിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു പണി തരാക്കാൻ.
എവിടെ?
ക്ലബില്,
ഏത് ക്ലബില്?
ഷീട്ടളി ക്ലബില്.
ഓ എന്റെ പടച്ചോനെ, ഇങ്ങള് നന്നാവാൻ പോണില്ല.
വാ ഉമ്മ, ബസ് പോവും.
നിക്ക് ഉമ്മ, ചീട്ടുകെട്ട് കൊണ്ട് പുറത്തോട്ട് പോവേണല്ലേ, ഞാൻ വരുമ്പോ പറയണം.
ആ ആ മോള് പൊക്കോ. എടാ അക്ബറേ,
ആ എന്താണമ്മ, നിങ്ങൾക്ക് കളിക്കണോ? നിങ്ങൾക്ക് അതിന് കണ്ണും കാണുമല്ലോ.
ആ ഓളെന്തോ എന്നോട് മേടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പുതിയ ഷീട്ടും പറ്റിയായിരിക്കും.
അല്ലടാ, സോപ്പും പൊടി.
ആ സോപ്പും പൊടിയാണെങ്കിൽ ഞാൻ വരുമ്പോ വാങ്ങിക്കൊണ്ടുവരാം. ഞങ്ങൾ ലേശം താമസിക്കുന്നു മാത്രം കേട്ടാ.
ആ നീ താമസിക്കും, എനിക്ക് പൊടിയുണ്ടത്.
MD സ്ഥലത്തെത്തിയത് കാണാനുണ്ടേ. എന്തൊരു ആത്മാർത്ഥത. പ്രൊമോഷൻ ഉടനെ കിട്ടിയത് തന്നെ.
അതല്ലേ ഉച്ചക്ക് ഊണ് പോലും കഴിക്കാതെ MD റൂമിൽ കയറി ഇരുന്നത്.
ഉവ്വ ഉവ്വ. മിസ് രാധിക വർമ്മയ്ക്ക് ബോറടിച്ചല്ലേ? ബോറടിച്ചില്ല അല്ലേ?
ദേ തമാശയൊന്നും വേണ്ട. ഒരു മണിക്കൂറായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്തെടുക്കായിരുന്നു ഇത്രയും നേരം?
നിനക്കറിയാമല്ലോ, നമ്മുടെ MD എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ. പിന്നെ അയാൾ പറയുന്നത് നമുക്ക് എന്തെങ്കിലും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേറൊരു അരമണിക്കൂർ. നീ ഒന്ന് കൂട്ടി നോക്കിയേ, സമയം എത്രയെന്ന്. 12:30 മണിക്ക് കയറിയതാ ഞാൻ അയാളുടെ റൂമിൽ.
എല്ലാരും ഊണ് കഴിച്ചു പോയി, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
അതേതായാലും നന്നായി. അല്ലെങ്കിൽ തന്നെ ഉണ്ണാൻ വന്നിരുന്ന ആ സൂപ്രണ്ടിന്റെ നോട്ടം നമ്മുടെ വായില. എന്താ പറയുക, വല്ലതും പറയുവോ? എന്തൊരു ടെൻഷനായടാ മുഖത്ത്.
അയ്യേ, ഇതെന്താ കടലാസ്?
ഇന്ന് കടലാസല്ലേ ഉള്ളൂ, ചില ദിവസം കല്ലായിരിക്കും. രേവതിയുടെ പണിയാ. ഇടയ്ക്കിടയ്ക്ക് അവള് ദേവകിയമ്മയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറും. ഇന്ന് സ്പെഷ്യലാണെന്നാ പറഞ്ഞത്. അവളുടെ വെണ്ടയ്ക്കാ കൊണ്ടാട്ടം. ഇത്തിരി കഴിച്ചു നോക്കുന്ന.
അതെ, കാപ്പിപ്പൊടി അധികം ഇറക്കണ്ട.
ഓ
കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അതേപടി ഇരിപ്പുണ്ട്.
ആ
ബാബു, ഏതാടാ പെണ്ണ്?
എനിക്കറിയില്ല.
ഇതൊക്കെ അറിഞ്ഞു വയ്ക്കണ്ടടാ. നിന്നെയൊക്കെ കടയിൽ പിടിച്ച് നിർത്തി എന്നെ വേണം തല്ലാൻ. ആ, നിങ്ങൾ സാധനം ഇറക്കി വെക്കുക, കണക്കൊക്കെ ഞാൻ വന്നിട്ട് നോക്കാം. ഇവന്മാര് തിരുമറി നടത്താൻ നോക്കിയോ. അപ്പഴേ ഹലോ, അതെ ഒരു മിനിറ്റ്. പിന്നെ കുട്ടി ഈ കോളനി തന്നെയല്ലേ താമസം?
ആ.
കുട്ടിയുടെ പേര്?
പേര്
അതല്ല, കുട്ടിയുടെ ഫാദർ എന്റെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാണ്. ആളല്ല പിന്നെ, പക്ഷെ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറയണം. എന്റെ കടയിലെ സാധനങ്ങൾ വളരെ ചീപ്പായിട്ട് കിട്ടും. അക്കൗണ്ടിൽ കൊടുക്കാറുണ്ട്. ഇപ്പൊ തന്നെ വന്നാൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പോകാം.
അത് വാപ്പയോട് പറയണം.
വാപ്പയോ? പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ, ഞാൻ ഈ കടയുടെ ഓണറാണ്. മജീദ് ഖാന്റെ മോളല്ലേ?
അല്ല, ഞാൻ അക്ബറിന്റെ മോളാ.
അക്ബർ, പക്ഷെ ഞാൻ മജീദ് ഖാനാ വിളിക്കുന്നത്.
അതെന്തിനാ?
അല്ല, ഞാൻ ഈ ആളുകളുടെ പേര് തെറ്റിച്ച് വിളിച്ചിട്ട് പിന്നെ സോറി പറയും. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
പേര് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെന്താ പറയാത്തെ?
പേര് ഞാൻ വാപ്പയോട് പറഞ്ഞയക്കാം.
വാപ്പയാണോ? ഇത്ര നിസ്സാര കാര്യങ്ങൾ വാപ്പയോടൊന്നും പറയണ്ട. പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ ചുമ്മാണ്, ഞാൻ ഈ കടയുടെ ഓണറൊന്നല്ല.
ദേവു, നീ എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ ഇപ്പൊ ഒരു സാധനം കാണിച്ചു തരാവേ കേട്ടാ. ഇതിങ്ങനെ വെച്ചാ കറങ്ങും.
ആ ആ, ഒന്ന് അനങ്ങാണ്ടിരിക്കേ.
ഒരു ഓല ഉണ്ടായിരുന്നല്ലോ. ഈ ഈർക്കൽ ഇങ്ങനെ വെച്ചാലേ ചുറ്റത്തുള്ളേ.
ആ, നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ. ഓ, ഇങ്ങനെയുണ്ടോ ഒരു കുസൃതി.
ഈ പേപ്പറിനോണ്ട് ഇതുണ്ടാക്കാം.
ദേ, നീ ഒന്ന് അനങ്ങാണ്ടിരിക്കുന്നുണ്ടോ? ഞാൻ ഒരൊറ്റ അടി വെച്ച് തരും കേട്ടോ.
പപ്പിയാൻറ്റി കുപ്പിയാൻറ്റി ചീത്തയാ.
ഞാൻ ചീത്തയാ.
ഞാൻ മൂക്കറുത്ത് ഉപ്പിലിട്ട് നോക്കോ.
ഓ, ഉപ്പിലിട്ടോ.
ആ, നിങ്ങൾ വലിയ ആളല്ലേ കുപ്പിയാൻറ്റി പപ്പിയാൻറ്റി കുപ്പിയാൻറ്റി. ആ
ഇവളുടെ ഒരു കാര്യം. ദേ, ആ, അവിടെ നിക്കരേവതി.
അയ്യോ അയ്യോ, എന്നാ എപ്പോഴും ഈ പപ്പിയാൻറ്റി ചീത്ത പറയുന്നു.
എന്തു പറ്റി? ദാ പപ്പ എനിക്ക് നല്ല അടി കൊള്ളും കേട്ടോ. നീ വാ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ആ ചീപ്പിഞ്ഞിതാ.
ആ, ഇന്നാ ഇന്നാ വെച്ചോ, ഇന്നാ എന്നാ കൊണ്ടുപോക്കോ. ഇതും വെച്ചോ.
ഒരൊറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ.
വലിയ ആളാവല്ലേ ഡാകിനി കബീഷേ.
നീ അങ്ങോട്ട് വാ. ആ ആ.
ഈ പപ്പേനെ ഉണ്ടല്ലോ എപ്പോഴും എന്നെ ഉപദ്രവിക്കും. ഇന്ന് രാവിലെ കേട്ടോ, എന്റെ അവ ഈ മുഖത്തിങ്ങനെ നുള്ളി പിച്ചി മുറിഞ്ഞേ. ആണ്ടെ നോക്ക്, പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ലേ. എന്നിട്ട് എന്റെ തല പിടിച്ച് മൊസൈക്കിൽ ഒരൊറ്റ ഇടി.
അയ്യോ, നമുക്ക് ഈ പപ്പിയാന്റിയെ പിടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് പിരിച്ച് പപ്പടം പോലെ ആക്കിയിട്ട് ഫൂന്ന് പറത്തി കളയണം.
അപ്പൊ ഞാൻ ഒന്നും ചെയ്തില്ലേ. ഇങ്ങനെ പിഴിഞ്ഞ് പോയി. കാസ്റ്റ് എവിടെ?
ഇന്ന് കാസറ്റ് കട ഒഴിവാ, കാസറ്റ് കിട്ടില്ല.
അയ്യോ, ഇന്ന് എനിക്ക് കാസറ്റ് കാണണം.
നമുക്കിന്ന് TV programme കാണാം.
ടിവിയിലൊന്നും കൊള്ളൂല, ചീത്തയാ. എനിക്ക് കാസറ്റ് കാണണം.
നാളെ കാസറ്റ് കാണാം.
നാളെ നമുക്ക് TV കാണാം, ഇന്ന് കാസറ്റ് കാണണം. ഇന്ന് എനിക്ക് ഡൊണാൾഡൊക്കെ കാസറ്റ് കാണണം, എനിക്ക് കാസറ്റ് കാണണം.
ആ, നമുക്കിന്ന് ഡൊണാൾഡൊക്കെ കളിക്കാം. വാ, ചേട്ടൻ കാണിച്ചു തരാം, നീ വാ.
വേണ്ട വേണ്ടേ, നമുക്ക് ഡൊണാൾഡൊക്കെ കളിക്കണ്ട, എനിക്ക് കാസറ്റ് കണ്ടാ മതി.
ദാ ദാ കണ്ടോ, ദാ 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 ഡൊണാൾഡൊക്കെ കണ്ടോ?
വേണ്ട വേണ്ട, ഈ ഡൊണാൾഡൊക്കെ ഞാൻ ചമ്മന്തിയാക്കി വേണ്ട.
മാക് മാക്.
ഇതും വേണ്ട, ഇതും വേണ്ടേ.
Revathi, ഇന്ന് ചേട്ടൻ രേവുവിനൊരു കഥ പറഞ്ഞുതരാം. ഒരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു.
മണിയൻ മണിയൻ നീലത്തി വീണ് കുറുക്കൻ്റെ അത് വേണ്ട വേണ്ട.
അല്ലല്ല, ഇത് മണിയൻ കുറുക്കന്റെ കഥയല്ല. ഈ കുറുക്കന്റെ പേര് ശങ്കരൻ. ഈ കുറുക്കൻ നീലത്തി വീഴും.
നീലത്തി വീണ് കുറുക്കൻ്റെ കഥ വേണ്ട, രാജകുമാരന്റെ കഥ പറഞ്ഞാൽ മതി.
അത് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ.
ഇത് വേറെ രാജകുമാരന്റെ കഥ, വേറെ രാജകുമാരന്റെ കഥ.
ശരി.
പറന്ന്.
പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു രാജകുമാരനും
ഒരു രാജകുമാരി.
ആ, ഒരു രാജകുമാരി. രാജകുമാരിയുടെ പേര്
രേവതി.
രേവതി.